ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊപ്പം ഒരു ഷെഡ്യൂൾ കൂടെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏത് ലേണിംഗ് സ്റ്റൈലാണ് നമ്മൾ ഫോളോ ചെയ്യുന്നുള്ളതാണ്. ഇപ്പോൾ ലേണിംഗ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്പത്തിൽ പഠിക്കുന്ന രീതിക്കനുസരിച്ച് നമ്മുടെ ഏത് സെൻസറി റിസപ്റ്റേഴ്സിനെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ചെറുപ്പം തൊട്ട് നമ്മളിങ്ങനെ ഒച്ചത്തിൽ വായിച്ച് പഠിക്കാൻ നമ്മുടെ മാതാപിതാക്കന്മാർ പറയാറുണ്ട്. അങ്ങനെ പഠിച്ച് അത് കൂടുതലായി അങ്ങനെ തന്നെ പഠിക്കുന്ന രീതി വരുന്നുണ്ട്. അപ്പം അങ്ങനെ വരുന്നതാണ് നമ്മൾ ഓഡിറ്ററി. കാരണം ഈ ഒച്ചത്തിൽ വായിക്കുന്നത് കേട്ടിട്ടാണ് പഠിക്കുന്നത്, അതാണ് ഓഡിറ്ററി ലേണിംഗ് സ്റ്റൈൽ. പക്ഷെ കൂടുതൽ ഇപ്പോൾ കടൽ പോലെ പഠിക്കാനുള്ളപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യേണ്ട ഒന്നാണ് വിഷ്വൽ ലേണിംഗ് സ്റ്റൈൽ എന്ന് പറയുന്നത്. പുസ്തകത്തിലേക്ക് നോക്കി മനസ്സിൽ വായിക്കുന്ന രീതിയാണ്. ഇത് രണ്ടും മിക്സ് ചെയ്യുന്നവരുമുണ്ട്, റൈറ്റ്? അപ്പോൾ ഇത് മിക്സ് ചെയ്താൽ പോലും ഏത് ലേണിംഗ് സ്റ്റൈലിന് ചില കാര്യങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഓഡിറ്ററി ലേണർ ആണെങ്കിൽ റിപ്പീറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചതുള്ളൂ, ഇത് മെമ്മറിയുമായി കണക്റ്റഡ് ആണ്. കാരണം ഒരു ഇൻഫർമേഷൻ ആദ്യം എത്തുന്ന പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ സ്മൃതി, സെൻസറി റിസപ്റ്റേഴ്സ് വഴി ആ ഇൻഫർമേഷൻ ഇന്ദ്രിയ സ്മൃതിയിലേക്ക്, അവിടുന്ന് ഷോർട്ട് ടേം മെമ്മറി ഹ്രസ്വ സ്മൃതിയിലേക്ക്, അവിടുന്ന് പെർമനന്റ് മെമ്മറിയുടെ ഭാഗമായി മാറിയാൽ മാത്രമേ പരീക്ഷയ്ക്ക് നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മൾ ചില റൂട്ടായിട്ടുള്ള ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഫോർ എക്സാമ്പിൾ, ഓഡിറ്ററി ലേണർ ആണെങ്കിൽ ഒരു കാര്യം സെൻസറി റിസപ്റ്റർ വഴി സെൻസറി മെമ്മറിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ആവർത്തിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ എന്ത് ചെയ്യും? അത് പതുക്കെ ഷോർട്ട് ടേം മെമ്മറിയിൽ നിന്ന് പതുക്കെ നഷ്ടപ്പെടാനുള്ള സാഹചര്യം കൂടുതൽ. അപ്പോൾ അവിടുന്ന് ഹ്രസ്വ സ്മൃതിയിൽ നിന്ന് ഷോർട്ട് ടേം മെമ്മറി വന്നിട്ട് പെർമനന്റ് മെമ്മറിയിലേക്ക് പോകണം. പെർമനന്റ് മെമ്മറി എത്തണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് വർക്കിംഗ് മെമ്മറി എന്ന സാധനം. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു വസ്തു ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ച് കൂടുതൽ മനസ്സിലാക്കിയെടുക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഫോർ എക്സാമ്പിൾ, ഞാനിങ്ങനെ ഒരു മൊബൈൽ ഫോൺ എടുത്തിട്ട് ചോദിക്കുകയാണ്, ഇത് ഏത് മൊബൈൽ ഫോണാണ്? പെട്ടെന്ന് നോക്കിയിട്ട് ഇത് ആപ്പിളാണ്, ആ സിമ്പിൾ കണ്ടിട്ട് നമ്മൾ മനസ്സിലാക്കും. അല്ലാതെ ഏതാണ്, 13 ആണോ 14 സ്പെസിഫിക് ആയിട്ട്. അപ്പം അത്രയും ഇൻഫോർമേഷൻസ് നമ്മുടെ പ്രസന്റ്ലി നമ്മൾ ആ മൊബൈൽ കണ്ടിട്ടുള്ള എംബ്ലം നമുക്കറിയാം എന്ന് പറഞ്ഞാൽ നമ്മൾ പതുക്കെ നമ്മുടെ മെമ്മറി പാലസിൽ നിന്ന് പണ്ടറിയാവുന്ന ഇൻഫർമേഷൻസ് കൂടി എടുത്തിട്ടാണ് ഒരു വസ്തുവിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ആ വസ്തുവിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമാണ് വർക്കിംഗ് മെമ്മറി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വർക്കിംഗ് മെമ്മറി. അപ്പോൾ ഈ വർക്കിംഗ് മെമ്മറി ഉപയോഗപ്പെടുത്തുമ്പോൾ ഓഡിറ്ററി ലേണർ ആണെങ്കിൽ ആവർത്തിക്കേണ്ടതുണ്ട്, 3, 4, 5 തവണ. അതുകൊണ്ടാണ് അവർക്ക് വേണ്ടി മാത്രം പറഞ്ഞൊരു ഫോർമുലയാണ് റിപ്പീറ്റ്, പോസ് ആൻഡ് റീകോൾ. ആവർത്തിക്കുക, അതിനുശേഷം എന്ത് ചെയ്യുക, ഒന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് ചിന്തിച്ചു നോക്കുക എന്നുള്ളതാണ്. പക്ഷെ നേരെ വിഷ്വൽ ലേണറൊക്കെ തിരിച്ചാണ്. കാരണം വളരെ സ്മാർട്ടായിട്ട് പഠിക്കാൻ കഴിവുള്ളവരാണെങ്കിൽ പോലും ഇവരെന്ത് ചെയ്യണം? ഇവർ ഒരു അലക്ഷ്യമായി പഠിക്കുന്നവരാണ്. അലസമായിട്ടിരിക്കുക, കിടക്കുക, കിടന്ന് പുസ്തകം വായിക്കാൻ രീതിയിൽ, TV കണ്ടുപിടിക്കുക, അങ്ങനെ രീതിയിലൊക്കെ ഉണ്ട്. പക്ഷേ ഇവർ മനസ്സിലാക്കണം, ഇവരുടെ ഏറ്റവും പവർഫുൾ സെൻസേഷൻ ഐസാണ്. അതുകൊണ്ട് TV മറ്റുള്ള കാര്യങ്ങളിലേക്ക് അവർ ശ്രദ്ധ പോയി കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഫോക്കസ് ചെയ്യണം എന്ത് ചെയ്യും? ബെറ്ററായിട്ട് ഒരു ടേബിൾ, ഇതുപോലെ ടേബിൾ എടുത്തിട്ട് ആ ടേബിളിൽ ഇരുന്ന് തന്നെ പഠിക്കണം. കാരണം കുറേ മണിക്കൂർ പഠിക്കാന്നുള്ളത്. അതുകൊണ്ട് വിഷ്വൽ ലേണർക്ക് പറയുന്ന ഒരു ടെക്നിക്ക് പറയുന്നത് പോമറാഡോ ടെക്നിക്ക് എന്ന് പറയും, ടൊമാറ്റോ ടെക്നിക്ക് എന്ന് വിളിക്കും, തമാശയ്ക്ക് വിളിക്കുന്നതാണ്. അത് പറയുന്നത് ഇങ്ങനെയാണ്, ഒരു 30 മിനിറ്റ്സ് ഫോക്കസ് ചെയ്ത് പഠിക്കുക, then you take 10 minutes break. കുറേ മണിക്കൂറുകൾ നമ്മൾ പഠിക്കാതിരിക്കുന്ന കാര്യമില്ല. അപ്പോൾ 30 മിനിറ്റ്സ് നമ്മൾ 30 മിനിറ്റ്സ് ഫോക്കസ് ചെയ്ത് പ്രൊഡക്റ്റീവായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ രണ്ട് ടെക്നിക്സ് കണക്ട് ചെയ്ത് ലേണിംഗ് സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ട് വർക്കിംഗ് മെമ്മറിയുടെ ഇമ്പോർട്ടൻസ് പറയുന്നത് ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്നുള്ളതാണ്. അപ്പം so focus on your working memory, ഈ അധ്യായത്തിൽ നമ്മൾ അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ലേണിംഗ് സ്റ്റൈലിനൊപ്പം ഷെഡ്യൂൾ അനുസരിച്ച് ഫോക്കസ്ഡ് ആയിട്ട് how to manage your working memory, that is important. Okay, thank you.